ഹലോ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പക്ഷേ ഇപ്പോൾ റെനോവേറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുള്ള റെസ്റ്റോറന്റ് ആയിട്ടുള്ള കുമാർ കഫേയിലാണ്. ഇത്രയും ഇൻട്രോ തന്നെ ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് മതിയാവുമല്ലേ? ആദ്യം സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് സൂപ്പായിരുന്നു. Hot and sour chicken soup order ആക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര സോസിയാണെന്ന് ഫീൽ ചെയ്തെങ്കിലും കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കാണ് ഊണ് കഴിക്കാനായിട്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അപ്പോഴും മീൽസിനായിട്ടും ബിരിയാണിക്കായിട്ടൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ സൂപ്പൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഒരു സ്റ്റാർട്ടർ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ കൊണ്ടാട്ടം. പിന്നെ നമ്മുടെ മെയിൻ കോഴ്സും സ്റ്റാർട്ടറൊക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത് ഇലയിലാണ്. പായസം വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മിനി സദ്യ മോഡലിൽ വരുന്ന മീൽസാണ്. എല്ലാ കറികളും വരുന്നുണ്ട്. പിന്നെ ഫിഷ് കറി വേണമെങ്കിൽ നമുക്ക് പറയാം, ഇല്ലെങ്കിൽ വെജ് മീൽസ് ആയിട്ട് തന്നെ ഓപ്റ്റ് ചെയ്യാം. ഫിഷ് കറി മീൽസിൻ്റെ കൂടെ അല്ലെങ്കിൽ മീൽസിൻ്റെ കൂടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഫിഷ് നമ്മൾ ചൂര പൊരിച്ചത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചൂര ഫ്രൈ. പിന്നെ അയല, അങ്ങനെ കൊഞ്ച് തീയൽ, പ്രോൺസ് ഒക്കെ നേരത്തെ വന്നു കഴിഞ്ഞാൽ പ്രോൺസ് റോസ്റ്റ്, ഫ്രൈ, തവ, അങ്ങനെ പല വെറൈറ്റീസിൽ ഡിഷസ് അവൈലബിൾ ആണ്. സ്ക്വിഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ചിക്കനിലൊക്കെ പല വെറൈറ്റീസ് അപ്പോഴും അവൈലബിൾ ആയിരുന്നു. പിന്നെ ബിരിയാണിയിൽ തന്നെ chicken biryani, mutton biryani, prawns biryani, fish biryani, beef biryani, അങ്ങനെ എല്ലാ ബിരിയാണി വെറൈറ്റീസും ഉണ്ട്. മാത്രമല്ല ഈ ഒരു സമയത്തൊക്കെ മിക്കവാറും എല്ലാ ഹോട്ടൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ ബിരിയാണി കഴിഞ്ഞിട്ടുണ്ടാകും, പ്രത്യേകിച്ച് മട്ടനൊക്കെ. പക്ഷേ എല്ലാം അവൈലബിൾ ആയിരുന്നു. പരിപ്പും പപ്പടവും ഒക്കെ ചേർന്നിട്ടുള്ളൊരു അടിപൊളി മീൽസ് ആയിരുന്നു. പിന്നെ നമ്മുടെ ബിരിയാണിയിലാണെങ്കിൽ നാരങ്ങയും ക്യാരറ്റും കൂടെ ചേർന്നിട്ടുള്ളൊരു അച്ചാറ്, ഡേറ്റ്സിൻ്റെ അച്ചാറ്, സാലഡ്, പിന്നെ നമ്മുടെ പുതിന ചട്നി, ഇതൊക്കെ കൂടെ ചേർത്തിട്ടാണ് ബിരിയാണി വരുന്നത്. ബിരിയാണി കാണുന്ന സമയത്ത് നമുക്ക് ഫ്ലേവർലെസ് ആണെന്നൊക്കെ തോന്നും, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ അകത്താണ് നമ്മൾ ഒന്ന് ഇളക്കിയെടുക്കുന്ന സമയത്ത് ആ മസാല നമുക്ക് കിട്ടത്തുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ബിരിയാണിയുടെ കൂടെ അവർ പായസം സെർവ് ചെയ്യുന്നുണ്ട്, അതും എനിക്ക് നൈസായിട്ട് തോന്നി. എല്ലാ ബിരിയാണിയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വേറെ വേറെ ടേസ്റ്റായിരുന്നു. നെയ്മീൻ ബിരിയാണി ആയിരുന്നു ഫിഷ് ബിരിയാണിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ കൊണ്ടാട്ടം. ചിക്കൻ കൊണ്ടാട്ടവും ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഫിഷ് ബിരിയാണിയിൽ നല്ല വലിയൊരു നെയ്മീനിൻ്റെ പീസായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല വലിയ പീസായിരുന്നു. പിന്നെ നെയ്മീനിൻ്റെ പീസിൻ്റെ ഒരു സൈസ് അനുസരിച്ചാണ് ഫിഷ് ബിരിയാണിയുടെ പ്രൈസിങ് എന്നാണ് മെനു കാർഡിൽ ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ മീൽസ് പൊതുവേ നല്ല അഭിപ്രായമാണ്. ഇടയ്ക്കൊക്കെ ലീവ് ഡേയ്സിലൊക്കെ വീട്ടിൽ അവിടെ നിന്ന് മീൽസ് വാങ്ങാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ക്വാണ്ടിറ്റിയാണ്. ഒരുവിധം നമുക്ക് 3 പേർക്കൊക്കെ അത്യാവശ്യം ഷെയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വാണ്ടിറ്റിയാണ് കറിക്കും ചോറിനും ഒക്കെ.
മട്ടൻ ബിരിയാണി നല്ല ഫ്ലേവറായിരുന്നു. സാധാരണ എല്ലാ ബിരിയാണിക്കും ഒരേ ഫ്ലേവർ പോലെ തോന്നത്തില്ലേ, പക്ഷേ ഇത് ഓരോ ബിരിയാണിക്കും ഡിഫറെൻറ്റ് ടൈപ്പ് മസാലയാണ്. മട്ടൻ ബിരിയാണിക്ക് കുറച്ച് സ്പൈസി അല്ലാതെ കുറച്ച് ലെസ് സ്പൈസ് ആയിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ ഫിഷ് ബിരിയാണിക്കും ചിക്കൻ ബിരിയാണിക്കും കമ്പാരിറ്റീവ്ലി കുറച്ച് സ്പൈസി ആയിട്ടുള്ളത് ഫിഷ് ബിരിയാണി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഫിഷ് മീൽസിൽ വരുന്ന മീൻ കറിയിലാണെങ്കിൽ അത്യാവശ്യം രണ്ട് വലിയ പീസ് മീനിന്റെ കഷ്ണങ്ങൾ വരുന്നുണ്ട്. അതും നല്ലതായിട്ട് തോന്നി, ഭയങ്കര വേർത്തായിട്ട് തോന്നി. പിന്നെ സാമ്പാറും പുളിശ്ശേരിയും രസവും മോരും ഒക്കെ വരുന്ന, ഞാൻ പറഞ്ഞ ഒരു മിനി സദ്യ മോഡലിൽ വരുന്ന മീൽസാണ്. ചമ്മന്തി അച്ചാർക്ക് കൂട്ടി കഴിച്ചപ്പം ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. മാത്രമല്ല ക്യാരറ്റും നാരങ്ങയും മിക്സ് ചെയ്ത അച്ചാർ എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. എന്റെ ടേസ്റ്റ് ബഡ്സിനെ നന്നായിട്ട് സാറ്റിസ്ഫൈ ചെയ്തു. പിന്നെ അവസാനം പായസം കൂടെ കഴിച്ച് ആ ഒരു ഫുഡ് കഴിപ്പങ്ങ് അവസാനിച്ചു. പിന്നെ ഞങ്ങൾ മിൻറ്റ് ലൈമും പൈനാപ്പിൾ ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പൈനാപ്പിൾ ജ്യൂസാണ് പറഞ്ഞത്. അങ്ങനെ പൈനാപ്പിൾ ജ്യൂസും കുടിച്ചു, പിന്നെ മിൻറ്റ് ലൈമും കുടിച്ച് ഞങ്ങൾ നേരെ തിരിച്ചു വിട്ടു. അപ്പോൾ ലൊക്കേഷൻ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ ഇതുവരെ അവിടെ നിന്ന് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കഴിക്കുക. ഡിന്നറിനും നമ്മുടെ ഗ്രിൽ ഐറ്റംസ് ഒക്കെ വരുന്ന ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം കിള്ളിപ്പാലം ആ ഒരു സിഗ്നലിന്റെ ജംഗ്ഷനിൽ തന്നെയാണ് Kumarcafe ഇരിക്കുന്നത്. സ്വിഗ്ഗി സൊമാറ്റോയിലാണെങ്കിലും ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കൂട്ടത്തിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.